പിന്നെ ഈ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ടും ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ടും സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെച്ച ചില കാര്യങ്ങളുണ്ട് അതിന് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ച ചില കാര്യങ്ങളുണ്ട് അതൊക്കെ സംസ്ഥാനത്തെ മന്ത്രിസഭ കൂടി ചർച്ച ചെയ്ത ചില കാര്യങ്ങൾ അതിൽ ഭാവിയിൽ തീരുമാനം കൈക്കൊള്ളേണ്ടതുണ്ട് അതും ഇനി സംസ്ഥാനത്ത് ക്യാബിനറ്റ് ചർച്ച ചെയ്ത ചില കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പരിശോധിച്ച് മുന്നോട്ട് പോകും പാലക്കാട് മുതൽ കോഴിക്കോട് വരെയുള്ള ഗ്രീൻഫീൽഡ് ഹൈവേ പാലക്കാട് മലപ്പുറം കോഴിക്കോട് ജില്ലകളിലൂടെ ഗ്രീൻഫീൽഡ് ഹൈവേ എൻ എച്ച് തൊള്ളായിരത്തി അറുപത്താറ് നാഷണൽ ഹൈവേ നയൻ സിക്സ് സിക്സ് ഈ ഗ്രീൻഫീൽഡ് ഹൈവേയുടെ പ്രവൃത്തി പൊതുവേ ഞങ്ങൾ പരിശോധിച്ചു അതിൻ്റെ ഭൂമി ഏറ്റെടുക്കൽ വേഗത്തിലാണ് അത് ഇനിയും വേഗത്തിലാക്കാനും അതിൻ്റെ പ്രവർത്തികൾ വളരെ നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാനുമുള്ള ശ്രമങ്ങൾ നടത്തുന്നു ജനങ്ങളുമായി സംസാരിക്കേണ്ട കാര്യങ്ങളുണ്ട് അതും സംസാരിച്ചു പോകാൻ നിശ്ചയിച്ചിട്ടുണ്ട് അതും നല്ല നിലയിൽ സംസ്ഥാന സർക്കാർ സാധ്യമാകുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട് വളരെ നേരത്തെ എട്ടും ഒമ്പതും വർഷം മുമ്പോ അല്ലെങ്കിൽ ഏഴ് വർഷം മുമ്പോ ഒക്കെ നൽകിയ പദ്ധതികൾ അത് മറ്റു പല കാരണത്താൽ കേന്ദ്ര സർക്കാരിന് സഹായിക്കാൻ പറ്റാത്ത സ്ഥിതി വന്നിട്ടുണ്ട് ആ പദ്ധതികളെ കുറിച്ചും ചർച്ച ചെയ്തു അങ്ങനെ ചർച്ച ചെയ്തപ്പോൾ പ്രധാനമായും ഏഴ് പദ്ധതികൾ അത് ഏഴ് വർഷം മുമ്പാണ് അതിൻ്റെ ഡി തയ്യാറാക്കിയത് ഇന്ന് അതിൻ്റെ വാല്യൂവിലൊക്കെ മാറ്റം വന്നതുകൊണ്ട് അലൈൻമെൻറ്റിൽ തന്നെ മാറ്റം വരുത്തി മുന്നോട്ട് വെക്കണമെന്നുള്ള നിർദ്ദേശം തത്വത്തിൽ അംഗീകരിച്ചു നാല് വരിയാക്കേണ്ടതാണ് അതിലൊന്ന് കോഴിക്കോട് ജില്ലയിലെ മലാപ്പറമ്പ് മുതൽ കോഴിക്കോട് ജില്ലയിലെ പുതുപ്പാടി വരെ അതായത് വയനാട്ടിലേക്ക് നിങ്ങളൊക്കെ സഞ്ചരിച്ചാണ് കോഴിക്കോട്ട് നിന്ന് വയനാട്ടിലേക്ക് വയനാട് ചുരത്തിൻ്റെ അടിയിലാണ് പുതുപ്പാടി മലാപ്പറമ്പ് കോഴിക്കോട് സിറ്റിയിലാണ് മലാപ്പറമ്പ് മുതൽ പുതുപ്പാടി വരെ എൻ എച്ച് എഴുന്നൂറ്റി അറുപത്തിയാറ് നാല് വരിയാക്കാൻ മുപ്പത്തിയഞ്ച് കിലോമീറ്റർ നാല് വരിയാക്കാൻ ഉള്ള സംസ്ഥാന സർക്കാരിൻ്റെ പ്രപ്പോസൽ തത്വത്തിൽ അംഗീകരിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത് അലൈൻമെൻറ്റിലെ ചേഞ്ചും ഏഴ് വർഷം മുമ്പാണ് എന്നുള്ളതിൻ്റെ ചില പ്രശ്നങ്ങളുണ്ട് അത് പരിഹരിച്ച് മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത് പിന്നെ പുതുപ്പാടി മുതൽ മുത്തങ്ങ വരെ വയനാട്ടിലെ മുത്തങ്ങ വരെ എൻ എച്ച് എഴുന്നൂറ്റി അറുപത്താറ് തന്നെ എഴുപത്തേഴ് കിലോമീറ്ററാണ് സെവൻറ്റി സെവൻ പോയിൻറ്റ് സിക്സ് സീറോ ഇതും പുതിയ അലൈൻമെൻറ്റിലും മറ്റും മാറ്റം വരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ നിർദ്ദേശം തത്വത്തിൽ അദ്ദേഹം അംഗീകരിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത് കൊല്ലം ജില്ലയിൽ നിന്നും കൊല്ലം അഞ്ഞില് മൂട് എൻ എച്ച് നൂറ്റി എൺപത്തി മൂന്ന് അത് അറുപത്തിരണ്ട് ദശാംശം ഒന്നേ പൂജ്യം കിലോമീറ്റർ ആണ് അതും നവീകരിക്കാനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ പുതിയ അലൈൻമെൻറ്റ് വെച്ചിട്ടുള്ള പ്രപ്പോസൽ അംഗീകരിക്കാമെന്നുള്ളതും അദ്ദേഹം ശ്രദ്ധപ്പെടുത്തിയിട്ടുണ്ട് കോട്ടയം പൊൻകുന്നം എൻ എച്ച് നൂറ്റി എൺപത്തി മൂന്ന് മുപ്പത് ദശാംശം മൂന്ന് പൂജ്യം കിലോമീറ്റർ ആണ് കോട്ടയത്ത് നിന്നും പൊൻകുന്നം വരെയുള്ള റോഡിൻ്റെ നവീകരണത്തിനും തത്വത്തിൽ അംഗീകാരം നൽകുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത് മുണ്ടക്കയം മുതൽ കുമിളി വരെ എൻ എച്ച് നൂറ്റി എൺപത്തി മൂന്ന് അൻപത്തിയഞ്ച് ദശാംശം ഒന്ന് അഞ്ച് കിലോമീറ്റർ ആണ് അതും ഈ ലിസ്റ്റിൽപ്പെടുത്താവുന്നതാണ് ഭരണിക്കാവ് മുതൽ മുണ്ടക്കയം വരെ എൻ എച്ച് നൂറ്റി എൺപത്തി മൂന്ന് എ വൺ സിക്സ്റ്റീൻ കിലോമീറ്റർ നൂറ്റി പതിനാറ് ദശാംശം എട്ടേ പൂജ്യം കിലോമീറ്റർ അതും ഈ പട്ടികയിൽപ്പെടുന്നതാണ് അടിമാലി മുതൽ കുമിളി വരെ എൻ എച്ച് നൂറ്റി എൺപത്തി അഞ്ച് കിലോമീറ്റർ ഇങ്ങനെ ടോട്ടൽ നാനൂറ്റി അറുപത് കിലോമീറ്റർ ഏഴ് പ പദ്ധതികൾ അതിൻ്റെ അലൈൻമെൻറ്റ് പുതുക്കി ഏഴ് കൊല്ലത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട് അത് ചർച്ച ചെയ്ത് പരിഹരിച്ചിട്ടുണ്ട് അലൈൻമെൻറ്റ് പുതുക്കി ചെയ്യാവുന്ന കാര്യങ്ങൾക്ക് അംഗീകാരം നൽകാമെന്നുള്ളത് പൊതുവേ പറഞ്ഞിട്ടുണ്ട് അത് വളരെ കേരളത്തിന് നമ്മുടെ സംസ്ഥാനത്തിന് ഗുണകരമാകുന്ന ഒരു നില ഈ റോഡുകൾ നവീകരിക്കപ്പെടുന്നതോടുകൂടി വരും ഇതെല്ലാ നിലയിലും വളരെ പോസിറ്റീവായി അദ്ദേഹം അംഗീകരിച്ചു മറ്റ് കാര്യങ്ങളാണ് ഈ ചർച്ച ചെയ്യേണ്ടത് അത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ് പിന്നെ വേറെ ചില റോഡുകളുടെ കാര്യങ്ങൾ റീകൺസിഡർ ചെയ്യുന്ന ചർച്ച ചെയ്തിട്ടുണ്ട് അത് ഒന്നുകൂടി ആലോചിച്ചതിൽ നിലപാട് സ്വീകരിച്ചു പോകാമെന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത് പിന്നെ നമ്മുടെ ഒരു പതിനേഴ് റോഡുകൾ ഇൻ പ്രിൻസിപ്പളായി പതിനേഴ് റോഡുകൾ ഞാൻ നേരത്തെ പറഞ്ഞ ദീർഘവീക്ഷണത്തോടു കൂടി ഉള്ള ഒരു പതിനേഴ് റോഡുകൾ കൂടി മുന്നോട്ട് വെച്ചിട്ടുണ്ട് അതിനും ഏറെക്കുറെ അംഗീകാരം ലഭിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത് അതെ അതെ ഇതിന് പുറമെ ഇതിന് അതെ അതെ ഇതിൻ്റെ കൂടെ അതിൽ നമ്മൾ പോർട്ട് കണക്ടിവിറ്റി റോഡുകൾക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എയർപോർട്ട് കണക്ടിവിറ്റി റോഡുകൾക്കും പ്രാധാന്യം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന സ്ഥിതിയാണ് ഉള്ളത് അതും പൊതുവെ അംഗീകരിക്കുന്ന ഒരു സ്ഥിതി വന്നിട്ടുണ്ട് ഇത് ദീർഘ ഒരു പത്തിരുപത് കൊല്ലത്തേക്ക് കേരളത്തിന് സഹായകരമാകുന്ന പദ്ധതികളാണ് മുഖ്യമന്ത്രി അത് മുന്നോട്ട് വെച്ചത് വളരെ പോസിറ്റീവായിട്ടാണ് ബഹുമാന്യനായ മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരി സ്വീകരിച്ചിട്ടുള്ളത് അതുപോലെ തന്നെ പിന്നെ മറ്റ് ചില പദ്ധതികൾ ഞാനത് വളരെ വിശദമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നില്ല മുന്നോട്ട് വെക്കാൻ തയ്യാറായിട്ടുണ്ട് പുനലൂർ ബൈപ്പാസ് എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തി നമുക്കറിയാം ശബരിമല തീർത്ഥാടകരൊക്കെ ഏറെ വരുന്ന ഏകദേശം പുനലൂർ ടൗണിൽ ഒരു ലക്ഷത്തിലധികം വാഹനങ്ങൾ കടക്കുന്ന ടൗണാണ് അപ്പോൾ അതിനെ എങ്ങനെ നമുക്ക് പരിഹരിക്കാൻ പറ്റും പ്രത്യേകിച്ച് മകരജ്യോതി ഘട്ടങ്ങളിലൊക്കെ ആയിട്ടുള്ള വലിയ തിരക്കാണ് പുനരൂര് നിങ്ങൾക്കൊക്കെ അറിയാം അതിന് ഞങ്ങളൊരു പ്രപ്പോസല് മുന്നോട്ട് വെച്ചിട്ടുണ്ട് അതും പോസിറ്റീവായ ഒരു സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത് അത് ഭാവിയിൽ അത് പരിഹരിച്ച് പോകാനാകും രണ്ട് എയർപോർട്ടുകളിലേക്കുള്ള കണക്ടിവിറ്റി റോഡ് ആ കണക്ടിവിറ്റി റോഡ് രണ്ടും ഏറെക്കുറെ അദ്ദേഹം തത്വത്തിൽ അംഗീകരിച്ചു ഒന്ന് കോഴിക്കോടാണ് കോഴിക്കോട് ഭാഗത്തുള്ള ആളുകൾക്കറിയാം കോഴിക്കോട് എയർപോർട്ടിലേക്ക് കോഴിക്കോട് ബൈപ്പാസിൽ നിന്നും പുതുതായിട്ട് എൻ എച്ച് അറുപത്താറിൻ്റെ ഭാഗമായിട്ടുള്ള ബൈപ്പാസിൽ നിന്നും പോകുന്ന റോഡുണ്ട് കോഴിക്കോട് രാമനാട്ടുകരയിൽ നിന്നും ആ റോഡ് മലപ്പുറം ജില്ലയിലേക്ക് ആണ് കിടക്കേണ്ടത് വീതി കുറവാണ് ദീർഘകാലത്തെ ആഗ്രഹമാണ് നാടിൻ്റെ ആഗ്രഹമാണ് അതിൻ്റെ ഭാഗമായി സംസ്ഥാനത്ത് നിലവിലാ റോഡ് സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് നാഷണൽ ഹൈവേ അതിൻ്റെ ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തി അതിൻ്റെ ചിലവും കാര്യങ്ങളും പരിശോധിച്ചു അതോടൊപ്പം അവിടെ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുമെന്നുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട് അപ്പോൾ ഞങ്ങളൊരു എലിവേറ്റഡ് ഹൈവേയുടെ കാര്യം കൂടി അവിടെ ശ്രദ്ധപ്പെടുത്തിയിട്ടുണ്ട് ഏകദേശം ഒമ്പതര ആണ് വരുന്നത് രാമനാട്ടുകരയിൽ നിന്നും കോഴിക്കോട് എയർപോർട്ടിലേക്ക് ഒമ്പതര ആണ് വരുന്നത് അവിടെ ഇപ്പോൾ ഗ്രീൻഫീൽഡ് ഹൈവേ വരുന്നുണ്ട് അതിൻ്റെ ഒരു ഭാഗത്താണ് ഇപ്പുറത്തെ ഭാഗത്ത് എൻ എച്ച് അറുപത്തി പക്ഷേ ജനങ്ങൾ എയർപോർട്ടിലേക്ക് പോകണമെങ്കിൽ ഈ എൻ എച്ച് അറുപത്തി ഭാഗമായുള്ള കാലിക്കറ്റ് ബൈപ്പാസിൽ നിന്നും രാമനാട്ടുകര എത്തി രണ്ട് വരിയിലൂടെ സഞ്ചരിക്കണം അത് ഭയങ്കര ഗതാഗത കുരുക്കാണ് അപ്പോൾ അത് പരിഹരിക്കാൻ എലിവേറ്റഡ് ഹൈവേ എന്നുള്ള ഞങ്ങളുടെ ഒരു ആശയം അദ്ദേഹം അംഗീകരിച്ചിട്ടുണ്ട് അപ്പോൾ അതിൻ്റെ ആയിട്ടുള്ള മറ്റ് കാര്യങ്ങൾ സമർപ്പിച്ച് മുന്നോട്ട് പോകാൻ ഉള്ള തീരുമാനവും ഇന്നത്തെ മീറ്റിങ്ങിൽ കൈക്കൊണ്ടു ഞാൻ അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാവുന്നതാണ് അതുപോലെ തന്നെ കണ്ണൂർ എയർപോർട്ടും കണ്ണൂർ എയർപോർട്ടിലേക്കും നാഷണൽ ഹൈവേയിൽ നിന്നുമുള്ള റോഡിൻ്റെ പ്രപ്പോസലും കണക്ടിവിറ്റിയും പൊതുവെ അംഗീകരിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട് എൻ എച്ച് അറുപത്താറിൽ നിന്നും കണ്ണൂർ ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്കുള്ള ഏറ്റവും അടുത്ത ഭാഗം ഏകദേശം മുപ്പത്തൊന്ന് ആണ് ആ മുപ്പത്തൊന്ന് കിലോമീറ്റർ വരുന്ന ഇപ്പോൾ നല്ല നിലയിൽ ആളുകളുള്ള കണ്ണൂർ എയർപോർട്ടിൻ്റെ ഭാഗവും പരിശോധിക്കാൻ ഉള്ള തീരുമാനം പൊതുവെ അംഗീകരിച്ചിട്ടുണ്ട് പിന്നെ നമുക്ക് ചില ഇടങ്ങളിൽ എൻ എച്ച് അറുപത്താറിൻ്റെ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളുണ്ട് ആ വിഷയങ്ങൾ ആ വിഷയങ്ങൾ ചിലടത്ത് ചില പ്രശ്നങ്ങളുണ്ട് അതും വളരെ പോസിറ്റീവായി എടുത്തിട്ടുണ്ട് അത് എങ്ങനെ ചർച്ച ചെയ്ത് എങ്ങനെ പരിഹരിക്കാം പരിഹരിക്കാമെന്നുള്ള പൊതുവേ ആലോചിച്ചിട്ടുണ്ട് കോഴിക്കോട് ജില്ലയിലെ തിക്കോടിയിൽ അവിടെ കുറച്ച് കാലങ്ങളായിട്ട് സമരം നടന്നുകൊണ്ടിരിക്കുകയാണ് അണ്ടർപാസുമായിട്ടാണ് ബന്ധപ്പെട്ട സമരം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ടൊരു അണ്ടർപാസ് അവിടെ വേണ്ടതിൻ്റെ ആവശ്യകത ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിയോട് സൂചിപ്പിച്ചിട്ടുണ്ട് അദ്ദേഹത്തോട് അത് എങ്ങനെയെങ്കിലും അവിടെ ഒരു വഴി ഇതുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ടുണ്ടാവണമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ബന്ധപ്പെട്ട ശ്രീ നിതിൻ ഗഡ്കരിയോട് പറഞ്ഞിട്ടുണ്ട് അതും വളരെ പോസിറ്റീവായിട്ടുള്ള സമീപനം അദ്ദേഹം സ്വീകരിച്ചു അതിൽ നിലപാടുകൾ കൈക്കൊള്ളാമെന്ന് അദ്ദേഹം അറിയിച്ചിട്ടുമുണ്ട് എന്നുള്ളത് ഞാനവിടെ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുകയാണ്